Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ഡിലീഷ്യസ് ആയിട്ടുള്ള നമ്മളുടെ Dates കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അത് നല്ല സോഫ്റ്റ് മോയ്സ്ചറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ള ടിപ്സും ഉണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാലേ എല്ലാവർക്കും അത് മനസ്സിലാവത്തുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് Dates വേണം. അതൊരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല സ്പോഞ്ച് പോലായിട്ടുള്ള Dates ഉണ്ടാവില്ലേ, അങ്ങനത്തെ നോക്കിയിട്ടാണ് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം കറുപ്പ് കളർ കൂടിയിട്ടുള്ളതാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. നമ്മളുടെ കേക്കിന് നല്ല ഡാർക്ക് കളർ കിട്ടും. അപ്പോൾ നല്ലോണം ഇങ്ങനെ കാരക്ക പോലെ ആയിട്ടുള്ള ഉറപ്പുള്ള ഈത്തപ്പഴം ആരും എടുക്കാതിരിക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴം വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അത് അവിടെ കുരുവൊക്കെ കളഞ്ഞിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് കാരമലൈസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് ഷുഗറാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു 1 ടേബിൾ സ്പൂണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കാരമലൈസായിട്ട് പെട്ടെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതിലേക്ക് നമ്മൾ ഒഴിച്ച ആ 1 ടേബിൾ സ്പൂൺ വെള്ളമില്ലേ, അത് ഫുള്ള് ഡ്രൈ ആയിട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടില്ലേ ഷുഗർ, ആ ഷുഗർ പഞ്ചസാര മാത്രമായിട്ട് കിട്ടും. ഇപ്പോൾ ഈ വെള്ളമെല്ലാം ഇതായിട്ട് ഇതാ കണ്ടില്ലേ. എന്നിട്ട് ആ വെള്ളമെല്ലാം പോയിട്ടായിട്ടാണ് നമ്മൾക്ക് ഈ കാരമലൈസായിട്ട് പെട്ടെന്ന് കിട്ടുന്നുള്ളത്. ഇപ്പോൾ ഇതാ കാരമലൈസ് ആയിട്ടുണ്ട്. നല്ല കളറ് കൂടി കൂടി വരും. നല്ലോണം കൂടിയിട്ട് കറുത്ത കളറാവാനൊന്നും ആരും നിൽക്കണ്ട, അതിൻ്റെ ടേസ്റ്റ് ഒന്നാകെ മാറിപ്പോവും, ഭയങ്കര കയ്പായിട്ട് വരുവ. അപ്പോൾ നല്ലോണം കറുത്ത കളറാവാൻ ആരും നിൽക്കണ്ട കേട്ടോ. ഒരു നല്ല ബ്രൗണിഷ് കളറായിട്ടാകുമ്പോഴത്തേന് തന്നെ നമുക്ക് ഇതിലേക്ക് വെള്ളമാണ് കേട്ടോ ഞാൻ പിന്നെ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. എന്താ ഇത്രയും മതി. ഇത് പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന ടൈമിൽ കുറച്ചും കൂടി ആവുന്നുണ്ട്. ഇത് ഹാഫ് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഹാഫ് കപ്പും കുറച്ച് കൂടുതലും ഒരു 2-3 ടേബിൾ സ്പൂണും കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ഈ വെള്ളം ഇതിലേക്ക് ഫുള്ള് മൊത്തത്തിൽ മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആദ്യം, അതിനെ മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തിട്ടൊന്നും എടുക്കണ്ട. ഈ എൻ്റെ അടുത്തുണ്ട ഈ ഡേറ്റ്സിന് അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നല്ലോണം സോഫ്റ്റ് ആയതുകൊണ്ട്. നിങ്ങളടുത്ത് കുറച്ച് ഇതിനേക്കാളും മറ്റേ തൊലി ഇങ്ങനെ സിംഗിൾ സിംഗിളായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തോ. എന്നിട്ടായിട്ട് നമുക്ക് ഇതിനെ ഒന്ന് തിളപ്പിച്ചാൽ മതി. അപ്പം തന്നെ നമുക്കിത് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ടായിട്ട് നമുക്കതിനെ വേറൊരു പാത്രത്തിലേക്ക് ഒരു ബോളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
എന്നിട്ട് നമുക്ക് ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവൻ സെറ്റപ്പ് ഇവിടെ റെഡിയാക്കാൻ വെക്കാം. ഞാനതിലാണ് വെക്കുന്നുള്ളത്. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഷുഗർ പൗഡർ ആവശ്യമുണ്ട്. അതിനൊരു 8 ടേബിൾ സ്പൂണ് ഷുഗറും ഒരു 3 ഗ്രാമ്പും കൂടിയിട്ടിട്ട് നല്ലോണം നൈസായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ആ ടൈമിൽ തന്നെ നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലൊരു ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതിലേക്ക് 2 മുട്ടയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. എന്നിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് വരാം, ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. ആ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഷുഗർ പൗഡറില്ലേ, ആ മറ്റേ ഗ്രാമ്പു ഇട്ടിട്ട് പൊടിച്ചത്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അതിൽ ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഇതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിലില്ലേ, വെജിറ്റബിൾ ഓയിൽ ഏതായാലും മതി, കോക്കനട്ട് ഓയിലോ ഒഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമുക്കതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ 3 പ്രാവശ്യം ഞാൻ ഇതിനെ ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്തിട്ട് പിന്നെ വീണ്ടും മറ്റേതിട്ട് ആദ്യം വീണ്ടും ബ്ലെൻഡ് ചെയ്തിട്ട് ആണ് 3 പ്രാവശ്യം അങ്ങനെ ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കിയുണ്ടായ ആ ഓയിൽ ഞാൻ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കേക്ക് ടിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ കേക്ക് ടിന്നിൻ്റെ ആവശ്യവും നമുക്കില്ല. നമുക്ക് നമ്മളുടെ ഒരു കുഴിയുള്ള ചട്ടി ഉണ്ടെങ്കിൽ അത് മതി. ഞാൻ മുമ്പ് ബനാനൻ്റെ കേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കുഴിയുള്ള പാത്രത്തിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് മൈദ ഇട്ടെടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും പിന്നെ Baking Soda 1/2 ടീസ്പൂണും അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല. പിന്നെ ചുക്ക് പൊടിയിൽ അതൊരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് വനില എസൻസ് ഇല്ലാത്തത് കാരണം വനില പൗഡറാണ് 1 ടീസ്പൂണ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു 2-3 പ്രാവശ്യം നമുക്കിങ്ങനെ അരച്ചെടുക്കണം. എന്നിട്ടായിട്ട് നമ്മൾ ആദ്യം മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതിലേക്ക് ഈ ഡേറ്റ്സിൻ്റെ നമ്മൾ ആദ്യം വേവിച്ചിട്ട് വേറെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല തണുക്കാൻ വേണ്ടിയിട്ട്, അതും തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അത് പൊങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ കുഴിഞ്ഞിട്ടായിട്ട് വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുള്ളത്. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നുള്ളത്. അതെല്ലാവർക്കും അറിയായിരിക്കും. കേക്ക് നമ്മൾ എപ്പോഴും ചെയ്യുമ്പോഴേക്ക് ഇങ്ങനെ നല്ലോണം ഒന്ന് ഈ സൈഡിലേക്കും ഒന്ന് മറ്റേ സൈഡിലേക്കായിട്ട് രണ്ട് ദിശയിലാക്കിയിട്ട് ഇതാക്കിയെങ്കിൽ അത് നമുക്കിങ്ങനെ പൊങ്ങി വരില്ല വെന്ത് വരുന്ന ടൈമിൽ. അപ്പോൾ ഒരേ ദിശയിലേക്ക് മാത്രമാക്കിയിട്ട് വേണം നമ്മൾ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഇതിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിട്ട് നമുക്ക് കേക്ക് ബേക്ക് ചെയ്യുന്ന കേക്ക് ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു ഹാഫ് പോർഷനാണ് ഇതിൽ എനിക്ക് കിട്ടുന്നുള്ളത്. ഇത് 7 ഇഞ്ച് 1 കിലോയുടെ കേക്കാണ് കേട്ടോ. 1 കിലോ കേക്ക് ടിന്നിൻ്റെ ടിന്നാണ്. ഇതിൻ്റെ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഞാനൊന്ന് ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളുടെ ഓവൻ സെറ്റപ്പിലേക്ക് ഇത് വെച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്റ്റാൻഡ് പോലത്തെ ഞാൻ വെച്ചിട്ടുണ്ട്. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു ചട്ടീൻ്റെ മൂടിയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റോ എന്തെങ്കിലും അടിയിൽ വെച്ചെടുത്താൽ മതി. ഒന്നും ആകത്തൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 45 മിനിറ്റ് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കണം. Dates ആയതുകൊണ്ട് പെട്ടെന്നൊന്നും വെന്ത് കിട്ടൂല കേട്ടോ. അപ്പോൾ ഒരു 55 മിനിറ്റൊക്കെ അങ്ങ് ആയിട്ടുണ്ട് ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് തുറന്നതുകൊണ്ടാണ് നടുവിൽ കൊഴിഞ്ഞിട്ട് പോയിട്ടുള്ളത്. അരമണിക്കൂറാകുമ്പോൾ തന്നെ ഭയങ്കര നല്ല സ്മെല്ല് വന്ന്, അപ്പോൾ മോന് ഭയങ്കര ധൃതിയാക്കുന്നതുകൊണ്ട് ഇടയിൽ പോയിട്ട് തുറന്നു കൊടുത്തതാണ്. അതുകൊണ്ട് ഫ്രണ്ടിൽ ഇങ്ങനെ കൊഴിഞ്ഞിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റും ഫ്ലഫി ആയിട്ടുള്ള കേക്ക് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ തന്നെ കണ്ടില്ലേ, നമ്മൾ പ്ലം കേക്കിൻ്റെയൊക്കെ കളറില്ലേ അതേ കളർ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് പിന്നെ പറയാനൊന്നുമില്ല, അത്രയ്ക്കും ടേസ്റ്റ് തന്നെ. എന്തോ ഒരു ചേൽ തന്നെ. ഒരിക്കലെങ്കിലും Dates കേക്കെല്ലാം ഉണ്ടാക്കിയാത്തുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കിയിട്ട് നോക്കണം. ബേക്കിംഗ് ടൂൾസ് ഒന്നും ആവശ്യമില്ല നമുക്ക് കേക്കൊന്ന് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. ഞാൻ ഇതിനു മുമ്പും ബേക്കിംഗ് ടൂൾസ് ഒന്നും ഇല്ലാതെ തന്നെയുള്ള കേക്കിൻ്റെ റെസിപ്പീസും ഇട്ടിട്ടുണ്ട്. ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പ്ലം കേക്കിൻ്റെ റെസിപ്പിയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്നതൊക്കെ പോയിട്ട് ഒന്ന് കണ്ടിച്ച് നോക്ക്. ഫസ്റ്റ് ഞാൻ കേക്ക് കട്ട് ചെയ്തിട്ടാകുമ്പോൾ ഇരുന്ന് പോരുന്നുണ്ടായിട്ടല്ല, അത് ഞാൻ അടിയിൽ നിന്ന് ബട്ടർ പേപ്പർ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാൻ ബട്ടർ പേപ്പർ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇത് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് പോകുന്നത് കണ്ടില്ലേ, എത്ര സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്തിട്ട് നോക്ക്. നിങ്ങൾക്കും 100% നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെ കിട്ടും. അത് ഒരു ദിവസം വെച്ചിട്ടായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ടേസ്റ്റ് കൂടി കൂടി വരും കേട്ടോ. ഞാനിതാ ഇങ്ങനെ നല്ല പോലെ സ്ലൈസ് സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. എഗ്ലെസ് കേക്കിൻ്റെയും റെസിപ്പീസ് ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കേക്കിൻ്റെ റെസിപ്പീസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാത്തിൻ്റെയും ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതെന്ന് വെച്ചാൽ അത് പോയിട്ട് നോക്കിക്കോ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.